ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ ഒരു വ്ളോഗിലേക്ക് സ്വാഗതം. പിന്നെ ഓരോ സബ്സ്ക്രൈബേഴ്സിനും ഞാൻ എൻ്റെ സ്നേഹം ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. അപ്പോൾ നേരെ നമുക്ക് നമ്മുടെ വ്ളോഗിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ വ്ളോഗെന്ന് പറയുന്നത് നവരാത്രിയുമായി ബന്ധപ്പെട്ട ഒരു വ്ളോഗാണ്. ഫസ്റ്റ് ഡേ, Navrathri ഫസ്റ്റ് ഡേയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. ഞാനൊരു ഈശ്വര വിശ്വാസിയാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ ഇതുപോലുള്ള പൂജകൾ വരുമ്പോൾ എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ പൂജകൾ ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ഡേ ആണ് നവരാത്രി. ഈ നവരാത്രി ഫസ്റ്റ് ഡേ എന്ന് പറയുമ്പോൾ ഇതിൽ ശൈലപുത്രി ആയിട്ടാണ്, ശൈലപുത്രി ഭാവത്തിലാണ് ദേവിയെ ഇന്ന് നമ്മൾ ആരാധിക്കേണ്ടത്. അപ്പോൾ ശൈലപുത്രി എന്ന് പറയുമ്പോൾ ശൈലം എന്ന് പറഞ്ഞാൽ പർവ്വതം എന്നാണ് അർത്ഥം. അപ്പോൾ പർവ്വതത്തിൻ്റെ മകൾ, അതായത് ഹിമവാൻ്റെ മകളാണ് ഇവിടെ ശൈലപുത്രി ഭാവത്തിലുള്ള സാക്ഷാൽ പാർവതി ദേവി. അപ്പോൾ ആ ദേവിയാണ് നമ്മളിന്ന് ആരാധിക്കേണ്ടത്. അപ്പോൾ ശൈലപുത്രി ഭാവത്തിലുള്ള ഈ ദേവിയെ ആരാധിക്കുന്നത് വഴി നമുക്ക് സമ്പൽ സമൃദ്ധിയും ആത്മ ആത്മബലവും ആത്മവിശ്വാസവും എല്ലാം ഉണ്ടാകും എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ദേവിയെ നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള നൈവേദ്യങ്ങൾ വെച്ച് ആരാധിക്കാം. ഒന്നുമില്ലെങ്കിൽ നമുക്ക് ഒരു കുറച്ച് നെയ്യ് അത് ദേവിക്ക് വെച്ച് കഴിഞ്ഞാൽ അത് ഏറ്റവും ഉദാത്തമായ നൈവേദ്യമായാണ് കണക്കാക്കപ്പെടുന്നത്. അതുപോലെ പൂക്കളോ നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങൾ വെച്ച് ദേവിയെ നമുക്ക് എങ്ങനെയൊക്കെ നമുക്ക് അലങ്കരിക്കാമോ ആ രീതിയിലെല്ലാം അലങ്കരിച്ച് അഞ്ച് തിരിയിട്ട അഞ്ചോ ഏഴോ തിരിയിട്ട വിളക്ക് കൊളുത്തി ഈ ഒൻപത് ദിവസവും പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ അടുത്ത എവിടെയെങ്കിലും ദേവീക്ഷേത്രം നമ്മുടെ വീടിൻ്റെ അടുത്തുണ്ട് പോകാൻ കഴിഞ്ഞാൽ അങ്ങനെ പോയി പ്രാർത്ഥിക്കുന്നതും നമുക്ക് സർവ്വ ഐശ്വര്യങ്ങളും കൊണ്ടുവരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ ദേവി ഇന്ന് ആദ്യത്തെ ഡേയിൽ യെല്ലോ കളർ ഡ്രസ്സാണ്, മഞ്ഞ നിറത്തിലുള്ള ഡ്രസ്സാണ് ദേവി അണിയുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ അത്തരത്തിലുള്ളൊരു ഡ്രസ്സുണ്ടെങ്കിൽ അത് ധരിച്ചുകൊണ്ട് പൂജ ചെയ്യുന്നതും ഏറ്റവും ഉത്തമമായിരിക്കും. ഇനിയിപ്പോൾ മഞ്ഞ കളർ ഡ്രസ്സ് നമ്മുടെ അടുത്തില്ല എന്ന് കരുതി നമ്മൾ പൂജ ചെയ്യാതെ ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഉണ്ടെങ്കിൽ ധരിക്കുക എന്ന് മാത്രമേ ഞാൻ പറഞ്ഞതിനർത്ഥമുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഏതാണ് ഡ്രസ്സുള്ളത് ശുഭ്രവസ്ത്രമായിരിക്കണം, അതായത് വൃത്തിയും വൃത്തിയുള്ള വേഷമായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ പൂജ എന്ന് പറയുന്നത് പൂജ ഓരോരുത്തരുടെയും മനസ്സിൻ്റെ ഇഷ്ടമനുസരിച്ചാണ് എല്ലാവരും ചെയ്യുന്നത്. അത് അതാത് രീതികളിൽ ചെയ്യുക. ഞാൻ എന്നാൽ എൻ്റെ മനസ്സിലുള്ള പൂജാവിധി വെച്ചാണ് ചെയ്യുന്നത്. നമുക്കാർക്കും പൂജകളെപ്പറ്റി ആധികാരികമായി പറയാനായിട്ട് അറിയില്ല, എനിക്കറിയില്ല. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാനിവിടെ പറയുന്നത്.
പിന്നെ ദേവിയെ ദേവിയെ പൂജിക്കുമ്പോൾ ഒരു മന്ത്രവും നമുക്കറിയില്ലെങ്കിലും നമുക്കേവർക്കും അറിയാവുന്ന സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ, ഈ മന്ത്രം നമുക്ക് പറയാവുന്നതാണ്. ഇനി ഇതൊന്നും പറയാൻ ഇതും ഇതും അറിയാം, അത് കഴിഞ്ഞ് നമുക്ക് മന്ത്രം പറയണമെങ്കിൽ ശ്രീ ലളിതാ സഹസ്രനാമ പാരായണം നമുക്ക് ചെയ്യാം. ഇതുമല്ലെങ്കിൽ നമുക്ക് അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ദുർഗേ നാരായണ എന്ന മന്ത്രവും നമുക്കിവിടെ പറയാം. അല്ലെങ്കിൽ ഓം ദും ദുർഗായേ ദുർഗായേ നമഃ എന്ന മന്ത്രം പറയാം. അല്ലെങ്കിൽ നമുക്ക് ശൈലപുത്രി മന്ത്രം എന്ന് പറഞ്ഞ് ഒരു മന്ത്രമുണ്ട്. അതിങ്ങനെയാണ്: വന്ദേ വാഞ്ചിതലാഭായ ചന്ദ്രാർത്ഥാകൃത ശേഖരാം ഋഷാരൂഢാം ഋഷാരൂഢാം ശൂലധരാം ശൈലപുത്രീം യശസ്വിനീം. ഈ മന്ത്രം അറിയാവുന്നവർ ഈ മന്ത്രം നമുക്ക് പാരായണം ചെയ്യാവുന്നതാണ്. ഇത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ആവശ്യമുള്ളവർ അതിൽ നിന്ന് എടുത്ത് പാരായണം ചെയ്യുക. പിന്നെ ഒന്നും നമുക്ക് പറയാൻ പറ്റിയില്ലെങ്കിൽ ഓം ദേവി നമോസ്തുതേ എന്ന് പറഞ്ഞാലും ദേവി അത് സ്വീകരിക്കും. നമ്മുടെ കയ്യിലുള്ള ഏറ്റവും എളിയ സാധനങ്ങൾ വെച്ചും ആലങ്കാരിക പുഷ്പങ്ങളോ അല്ലെങ്കിൽ സോറി ആലങ്കാരിക പുഷ്പങ്ങളല്ല, ആലങ്കാരിക സാധനങ്ങളെല്ലാം വെച്ച് പൂജാദ്രവ്യങ്ങൾ, ആലങ്കാരിക സാധനങ്ങൾ എന്ന് ഞാൻ ഉദ്ദേശിക്കുമ്പോൾ പൂജാദ്രവ്യങ്ങളൊക്കെ വെച്ച് നമുക്ക് ദേവിക്ക് പൂജ ചെയ്യാവുന്നതാണ്. ഏവരെയും ദേവി സർവ ഐശ്വര്യങ്ങളും തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത വ്ളോഗിലൂടെ കാണാം. അപ്പോൾ ഈ പൂജയുടെ എൻ്റെ ഇന്ന് വൈകുന്നേരമുള്ള ഡേ വണ്ണിൻ്റെ പൂജ ഞാൻ ഷോർട്സ് വഴി ഇടും. അതല്ലാതെ ഒരു വ്ളോഗിൽ കൂടി ഇടാൻ കഴിയുമെങ്കിൽ അങ്ങനെയും ഇടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വ്ളോഗിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, take care.